അല്ല, നമ്മളെ കോയാക്കല്ലേ തെരയിൽ കളിക്കുന്നു?
ആ, അത് ശരി കേട്ടോ.
എന്നോട് ഒരുപാട് ബുദ്ധിമുട്ട് ഇങ്ങനെ പറഞ്ഞു കുറെ മുമ്പ്.
എന്നോട് കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊന്ന് പോയി നോക്കുക.
പിന്നെന്താ?
എന്താണെന്നൊന്ന് അറിയാലോ നമുക്ക്.
ആയിക്കോട്ടെ.
കോഴിക്കോട് കോയാക്കയുടെ മനസ്സിൽ ഒരുപാട് ദുഃഖത്തിൻ്റെ തിരകളുണ്ട്. പക്ഷേ ആര് വിചാരിച്ചാലും അത് നടപ്പാവുന്നില്ല. കോയാക്ക തിരകൾ എണ്ണിയിരിക്കുന്ന ഈ സമയത്ത് സഹായത്തിനായി ഇനി നമുക്ക് ആരെ കാണണം?
9 വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾക്ക് 1 കോടി രൂപ ലോട്ടറി അടിച്ചു. ഈ ലോട്ടറി അടിച്ച വ്യക്തി ഇന്ന് കോഴിക്കോട് ടൗണിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുകയാണ്. അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന വീട് വരെ വിറ്റു. അതുമാത്രമല്ല, തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ കോഴിക്കോട് പാളയം, ഇതുപോലെ എല്ലാ പുതിയ സ്റ്റാൻഡ്, എല്ലാ സ്ഥലങ്ങളിലും ഇദ്ദേഹം പ്രതിഷേധം രേഖപ്പെടുത്താൻ നിരാഹാരം അനുഷ്ഠിക്കുകയാണ് ഒരുപാട് ദിവസങ്ങൾ. എന്നിട്ടും ഇതിന് വേണ്ടപ്പെട്ട അധികൃതരാരും തന്നെ ഇതിന് കണ്ണ് തുറന്നിട്ടില്ല എന്നത് വലിയൊരു നഗ്നമായ സത്യം. തെരുവിൽ അലയേണ്ടി വരുന്ന ഒരവസ്ഥ വന്നൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഒരു ദിവസം മലർന്ന് കടന്നിട്ട് കരിങ്കല്ല് നെഞ്ചിന് മുകളിൽ വെച്ചു. നെഞ്ചിന് മുകളിൽ വെച്ചിട്ട് അത് പൊട്ടിക്കാൻ ഇവിടെയുള്ളവരോട് പറഞ്ഞപ്പോൾ ആരും അതിന് മുതിർന്നില്ല. അങ്ങനെ ഉണ്ട് എങ്കിൽ ആ വ്യക്തി ഇന്നിവിടെ ജീവിച്ചിരിക്കില്ല. ഇന്ന് ഈ വ്യക്തിക്ക് 1 കോടി രൂപ കിട്ടിയിട്ടും കയ്യിൽ കിട്ടാത്ത ഒരവസ്ഥ വന്നാൽ നമ്മളിനി ആരെ പോയിട്ടാണ് സമീപിക്കേണ്ടത്? അത് മാത്രമല്ല, ഹൈക്കോടതിയുടെ കടലാസും മറ്റ് കാര്യങ്ങളും ഒക്കെ റെഡിയാണ്, കാരണം ഇദ്ദേഹത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുവരെ അതിന് യാതൊരു തുമ്പും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇതിന് നമ്മൾ ഇനി ആരെ കാണണം, ഇനി ആരിതിന് കണ്ണ് തുറക്കണം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത്. ഈ വ്യക്തിക്ക് അർഹിച്ചത് തീർച്ചയായിട്ടും കിട്ടുക തന്നെ വേണം. ഇത് കോഴിക്കോട് എവിടെയാണ്? കോഴിക്കോട് കുരുവട്ടൂർ. കോഴിക്കോട് കുരുവട്ടൂർ സ്വദേശി കോയാക്ക.
ഞാനാണൊരു കോടി അടിച്ച ലോട്ടറി അടിച്ച ആൾ. എൻ്റെ പേര് കോയ. ഞാൻ കോഴിക്കോട് കുരുവട്ടൂരിലാണ് ജനിച്ചു വളർന്നത്. പിന്നെ അതിങ്ങോട്ട് കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും പല തൊഴിലും ബിസിനസ്സും ചെയ്ത് ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് പല വഴിക്കേയും തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നവരാണ്. അരീക്കോട് എന്ന സ്ഥലത്തെത്തിപ്പെട്ട് മലപ്പുറം ജില്ലയിൽ. അവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നി ഒരു 3 ടിക്കറ്റ് എടുക്കണമെന്ന് തോന്നി. 3 ലോട്ടറി ടിക്കറ്റ് എടുത്ത് ആ ടിക്കറ്റിൻ്റെ അകത്തൊരു കോടി ഉറുപ്പിക അടിച്ചു. പക്ഷേ കടക്കാരൻ പറഞ്ഞു ഇന്ന് എടുക്കുന്ന ടിക്കറ്റായിരുന്നു. ഞാനത് ഡേറ്റ് നോക്കിയില്ല. 9/7/2016. അങ്ങനെ 3 മണി 4 മണി ആയപ്പോൾ ഞാൻ റിസൾട്ട് നോക്കി, ഒന്നുമില്ല, അവിടെ തന്നെ ഒഴിവാക്കി. അങ്ങനെ പിറ്റേന്ന് ഞാൻ അവിടെ തന്നെ വന്നു, അരീക്കോട് തന്നെ അതിന്. അപ്പോൾ അവിടെ ലഡുവും ചായയോ കൊടുക്കുന്ന കണ്ടപ്പോൾ ഞാനും വാങ്ങി കഴിച്ച്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇന്നലെ നിങ്ങൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തീനല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ടിക്കറ്റ് എടുത്തീനെന്ന് പറഞ്ഞു. ഇന്നലത്തെ അല്ലത് ഇന്നലത്തെ ആയിന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒഴിവാക്കിയ സ്ഥലത്ത് പോയി ടിക്കറ്റ് എടുത്ത് അതൊക്കെ നല്ലോണം പോലെ ലേശം കീറി ചെറുങ്ങനെ അതൊക്കെ തേച്ച് മിനുക്കി ഞാൻ മലപ്പുറം കോഴിക്കോട് അല്ല അരീക്കോട് തന്നെ ബാങ്കിൽ കൊണ്ടുവച്ച് കാണിച്ചപ്പോൾ മാനേജർ പറഞ്ഞത് ലേശം കീറിയതിൻ്റെ പേരിൽ നിങ്ങൾ തിരുവനന്തപുരം പോയിക്കോളി, ലോട്ടറി ഓഫീസിൽ പോയി ലോട്ടറി ഡയറക്ടറെ കണ്ട് നമ്മൾ പരിഹരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ലീവാണ്, അതുകൊണ്ട് 2 മാസം കഴിഞ്ഞിട്ട് വന്നോളി, ഞാൻ അവിടെ കൊടുത്തു പോകുന്നതാണ്. പിന്നീട് പിന്നെ അത് കിട്ടാനൊക്കെ വളരെ പ്രയാസങ്ങൾ വന്ന് പിന്നെ അതെല്ലാം കൂടി ലാസ്റ്റിൽ അത് കീറിയതിൻ്റെ പ്രശ്നത്തിൻ്റെ പേരിൽ തരാൻ പറ്റൂലെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ വെച്ചാൽ ഉള്ളതെല്ലാം വിറ്റ് തീർന്ന്.
അതായത് കീറി എന്ന് പറയുമ്പോൾ ഇതിന്റെ സീരിയൽ നമ്പറൊക്കെ പോയോ?
ഇല്ലല്ല, സീരിയൽ നമ്പറും പോയിട്ടൊന്നുമില്ല.
പോട്ടുന്ന
സീരിയൽ നമ്പറൊന്നും പോയിട്ടില്ല, നമ്പറൊക്കെ കൈമ തന്നെ.
ആ നടു കീറിപ്പോയി.
അത് ബാങ്കിൽ നിന്ന് നോക്കിയാ, മാനേജർ നോക്കിയതാ.
ആ
അപ്പോൾ മാനേജർ ചെറിയൊരു സ്കെച്ച് ഉള്ളതുകൊണ്ട് ഇത് വെച്ച് ഇവിടുന്ന് കുറേ കളിക്കേണ്ട, നിങ്ങൾ നേരിട്ട് ഇന്ന് തന്നെ ട്രെയിന് കയറി പോയി 9/7/2016 13/7/2016 ബുധനാഴ്ച 11 മണിക്കും ലോട്ടറി ഓഫീസിലെത്തി. ഒരു കോടി ദിവസത്തിൻ്റെ ജീവിതമാണല്ലോ. ഉള്ള സ്ഥലങ്ങൾ 48 സെന്റ് സ്ഥലവും പോലെയൊക്കെ വിറ്റ് ഞാൻ എൻ്റെ നാട്ടുകാർക്കറിയാം. അന്ന് വരെയായിട്ട് മറ്റൊരു അനധികൃതമായിട്ട് ഒന്നിലും ഇല്ലാത്ത ആളാണ്. അന്നൊന്നും ഓട്ടോ ഓടിച്ചും കൊണ്ട് ജീവിക്കുന്നതാണ്. ഇപ്പം വാടക വീട്ടിലാണ്. ഇപ്പോൾ 7000 രൂപ വാടക കൊടുത്ത് ഭാര്യയും 3 മക്കളുമുണ്ട്. വയസ്സ് 70 കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഞാൻ ആരെ കാത്തിക്കാനുള്ള പേടിയില്ല അപ്പം നിൽക്കുന്നത്. കാരണം 70 വയസ്സായാലും മനുഷ്യന് ദൈവത്ര ആയുസിട്ടൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പം അതിലുള്ളൊരു കുഞ്ഞുങ്ങൾക്കൊരു കിടന്നുറങ്ങാനുള്ള വീട് പോലും ഇല്ല. അപ്പം ഈ കാശ് കിട്ടിയാൽ എത്രയും പെട്ടെന്ന് ഏഴോ 5 സെന്റ് സ്ഥലം ഒരു വീട് എടുക്കുക, കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട് അത് കൊടുക്കുക, ഇതാണ്.
അപ്പൊ ഇതിന്റെ അല്ല അല്ല ഇതിന്റെ ആദ്യ കടമ്പയായിട്ട് വേറെ എന്തെങ്കിലും ചെയ്തിരുന്നോ? ആരെങ്കിലും വല്ല കോടതി സമീപനോ അല്ലെങ്കിൽ കേസോ കൂട്ടോ എന്തെങ്കിലും?
അപ്പോൾ ഹൈക്കോടതി ആ കേസ് കൂട്ടൊക്കെ ആയിട്ട് ഹൈക്കോടതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് ഹൈക്കോടതി ടിക്കറ്റ് ഹാജരാക്കി. അവിടെ എനിക്കൊരു അനുകൂലമായിട്ട് ഒരു വിധിയും വന്ന്.
ആ
അതുകൊണ്ട് ഞാൻ ലോട്ടറി ഓഫീസിൽ പോയപ്പോൾ പറഞ്ഞത് കൊടുക്കാനുള്ള വിധിയായില്ല എന്ന്. വീണ്ടും ഹൈക്കോടതിയിലാണ് ഇപ്പോൾ കേസ് കിടക്കുന്നത്.
ആ
ഇനിയിപ്പോൾ കേസ് വിധിയായി കാരണം തരുന്നോലാണെങ്കിൽ ഇത്രയും പെട്ടെന്ന് വേഗം തരാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ സർക്കാർ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന സർക്കാർ കൂടിയാണ്.
ആ
അപ്പോൾ ആ ഒരു പ്രതീക്ഷയും കൂടെ ഇനിയുള്ളൂ. നിങ്ങളിപ്പോൾ അതിൽ വന്നപ്പോൾ എന്നെ കണ്ടുമുട്ടിയത് കൊണ്ടാണ് ഞാനതൊക്കെ പറയേണ്ടി വന്നത്.
ആ അതെ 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 അതെ.
അതാണ്.
ഇത് സംഭവം എന്താ വെച്ചാൽ ഇങ്ങനെ എനിക്ക് നിങ്ങൾ ചോദിച്ചല്ലോ, ഇപ്പം നിങ്ങൾ ലോട്ടറി കിട്ടിയ ആളല്ലേ, അത്രയും മുന്നേ നിങ്ങൾ എൻ്റെ ന്യൂസുകളോ കണ്ടേ കൊണ്ടല്ലേ ഇപ്പം നിങ്ങളത് ചോദിച്ച്.
അതെ അതെ അതെ.
ആ പല പ്രാവശ്യം നിങ്ങൾ എന്നെ കണ്ടില്ലേ, നിങ്ങൾ പോയാന്ന് പറഞ്ഞ ആളല്ലേ നിങ്ങൾ അങ്ങക്കല്ലേ ഒരു കോടി അടിച്ചിനെന്ന് ചോദിച്ചില്ലേ. എനിക്ക് തന്നെ അതിനടിച്ച്. പക്ഷെ അത്രയും കൊല്ലമായിട്ട് 2016 വയസ്സ് ഇന്ന് വരെ ഞാൻ ഇതിൻ്റെ വയ്യിലുണ്ട്. 9 കൊല്ലായി.
അല്ല, ഇതിന് ഒരുപാട് സ്ഥലത്ത് നിരാഹാരം മറ്റൊക്കെ കടന്നിരുന്നില്ലേ?
ഞാൻ എന്തെല്ലൊക്കെ തിരുവനന്തപുരത്ത് അതിന് 6 കൊല്ലം തിരുവനന്തപുരത്ത് സൈക്കിൾ ബാലൻസ് നടത്തി ജീവിച്ച്, പിന്നെ ഹോട്ടൽ പണിയെടുത്ത്, ഓട്ടോറിക്ഷ പണിയെടുത്ത്, പിന്നെ കൂടെ എല്ലാ തൊഴിലുകളും എടുത്താണ് ജീവിച്ച്. അല്ലാണ്ട് ഇപ്പോൾ അവിടുന്ന് വേറൊരാൾ സഹായിക്കാനില്ലല്ലോ. അങ്ങനെ ആ തെരുവ് കിടന്നുറങ്ങി അവസാനം ചുരുക്കി പറഞ്ഞാൽ കരിങ്കല്ല് വരെ എന്തൊക്കെയോ ചെയ്ത് കൂട്ടി. അതൊന്നിപ്പോൾ ഇതിൽ പറഞ്ഞിട്ട് കാര്യമല്ല. ഇപ്പോൾ ഒന്നും ഇന്നത്തെ കാലത്ത് എന്ത് പറയാനൊന്നും വളരെ ദുരിതത്തിൽ കൂടി ഇവിടെ എത്തി ജീവിതം ഈ വയസ്സ് വരെ. ഇനിയിപ്പോൾ ഇത് കിട്ടിയെങ്കിൽ നമ്മളെ കുഞ്ഞുങ്ങൾക്കൊന്ന് നടത്തിയിറങ്ങാനുള്ളൊരു വീട് ആയി കിട്ടുന്ന ഒരൊറ്റ പ്രതീക്ഷയിലുള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ അത് കിട്ടണം, സർക്കാർ തരും. ഈ സർക്കാർ വെച്ചാൽ പല നല്ല കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് കൊടുത്തിട്ടുമുണ്ട്, കൊടുക്കുകയും ചെയ്യും. ഇന്നും അതും കാത്ത് കിടക്കുക ഞാൻ ഇപ്പോഴും. അതാണ് ഇപ്പം നിങ്ങൾ ചോദിച്ചില്ലേ അന്ന് കിട്ടിയോ കിട്ടിയോ എന്ന് വന്നപാട് ചോദിച്ചല്ലോ, എൻ്റെ കാശ് കിട്ടിയ 1 കോടി ഉറുപ്പ്യാന്ന്. അങ്ങനെയാണല്ലോ ഇപ്പം നമ്മളിത് തുടങ്ങേണ്ടി വന്നത്. ഇതാണ് അവസ്ഥകളിപ്പോൾ. സർക്കാർ തരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. സർക്കാർ അങ്ങനത്തെ ഒരു കുരുട്ടുബുദ്ധി ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ അത് അതിന് തരൂലെന്നാണ് ഉറപ്പ് പറഞ്ഞാൽ പോരെ. അങ്ങനത്തെ ഒന്നും പറഞ്ഞില്ല. ഞാൻ പല പ്രാവശ്യവും പിണറായി സർക്കാരിനടുത്ത് പോയി, ഇങ്ങനെ എൻ്റെ അവസ്ഥകൾ എനിക്കൊരു കോടി ലോട്ടറി അടിച്ചിരിക്കുന്നു. അപ്പം നിങ്ങൾ കേസ് കൊടുത്തല്ല അത് വിധിയായിട്ട് നമുക്കത് പരിഹരിക്കാം. വിധിയായ പേപ്പർ കൊണ്ട് ഞാൻ പോയപ്പോൾ ലോട്ടറി ഓഫീസിൽ കൊടുത്തപ്പോൾ അവർ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത് വിധി പകർപ്പ് ശരിക്കും ആയില്ല. ഒരു ഹൈക്കോടതി വിധി നീതിന്യായ വ്യവസ്ഥിതിക്ക് നമ്മളിപ്പോൾ അതല്ലേ ഇപ്പം എല്ലാവരും വിശ്വസിക്കുക. ഒരു ഹൈക്കോടതി കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് അനുകൂലമായിട്ട് എന്തെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ സർക്കാർ അതിന് വേണ്ട നടപടി എടുത്തിട്ട് അതെനിക്ക് ഒരു ദിവസം മുന്നേ തരികയാണെന്ന് വെച്ചാൽ ഞാനും എൻ്റെ കുടുംബവും കഴിച്ചില്ലായല്ലോ. അതിന് കിട്ടിയത് അതിന് ഈ ലോട്ടറി.
അല്ല കോയക്ക, അന്ന് ഈ ടിക്കറ്റ് എത്രയായിരുന്നു?
ആ ടിക്കറ്റിന് 50 രൂപ.
50.
ആ ലാസ്റ്റ് 50 രൂപ, പിന്നെ ഇങ്ങോട്ടൊക്കെ 40. 2016 9/7/2016 കാരുണ്യ ഭാഗ്യക്കുറിയാണ് ടിക്കറ്റ്. അവസാനമായിട്ടാണ് 50 ഉറുപ്പ്യ ടിക്കറ്റ്. പിന്നെ ഇങ്ങോട്ട് മുഴുവൻ 40 ആക്കി.
കേസിന് അനുകൂലമായ ടിക്കറ്റാണ് കാരുണ്യ ടിക്കറ്റ് കോയാക്കാൻ്റെ. അത് മാത്രമല്ല, ഈ 2016 ഈ ടിക്കറ്റിന് 50 രൂപയായിരുന്നു, ഇന്ന് അത് 40 രൂപയായിട്ടുണ്ട്. ഏതായാലും ഈ ഭാഗ്യശാലിയെ തേടി ആ ടിക്കറ്റിൻ്റെ പൈസ ഉടനെ എത്തിച്ചേരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഏതാ നന്നാവുക?